റജബുമാസത്തിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ചയിൽ മരണപ്പെട്ടു പോയവർ മുഴുവനും അവരുടെ സ്വന്തം വീടിന്റെ അവരുടെ വീടിന്റെ വാതിൽ വന്നിരുന്ന് പൊട്ടിക്കരയുമരീമപ്പെട്ടു പോയവർ അവരുടെ വീടിന്റെ വാതിൽ വന്നിരുന്നു എന്തെങ്കിലും നിങ്ങൾ കരുമോ എന്ന് പ്രതീക്ഷിക്കുന്ന ദിവസമാണ് റജബിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച എട്ട് സമയങ്ങളിൽ അവർ വരും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റജബിന്റെ ആദ്യ വെള്ളിയാഴ്ച പ്രതിഫലം നിറഞ്ഞ മാസമാണ് റജബ് അതുകൊണ്ട് എല്ലാ ദിവസവും പിടിച്ചില്ലെങ്കിലും ഒരു വ്യാഴാഴ്ചയോ ഒരു തിങ്കളാഴ്ചയെങ്കിലും റജബുമാസത്തിന് നിങ്ങളുടെ നോമ്പ് പിടിക്കണം അള്ളാഹു നിങ്ങൾക്ക് തൗഫീക്ക് തരട്ടെ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ അത് ഒരു നഷ്ടവും നമുക്ക് ഈ ലോകത്ത് ഉണ്ടാക്കൂലുണ്ടോ ഒന്ന് പിടിച്ചു നോക്കുക അസ്സാമലൈക്കും പ്രിയമുള്ളവരെ മറ്റൊരു റജബ് മാസത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ന് റജബ് ഇരുപത്തിയേഴ് ഇന്ന് പ്രത്യേക തരത്തിലുള്ള ഒരു നോമ്പും അതുപോലെ കുറേ നമസ്കാരങ്ങളുമൊക്കെ ചില ആളുകൾ നിർവഹിക്കാറുണ്ട് അതിൻ്റെ അടിസ്ഥാനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നോക്കിയൊന്നുമല്ല അവരത് ചെയ്യുന്നത് അതിനെ വിമർശിക്കുക എന്നതിനപ്പുറമായിക്കൊണ്ട് എന്താണ് യാഥാർത്ഥ്യം എന്ന് നോക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം കൂടുതൽ പറഞ്ഞു പോകുന്നില്ല ഈ റജബ് മാസത്തിലെ ഒരു തിങ്കളാഴ്ചയും ഒരു വ്യാഴാഴ്ചയുമെങ്കിലും നോമ്പ് അനുഷ്ഠിക്കുവാനാണ് നൌഷാദ് ബാഗ് ഇവിടെ പറയുന്നത് എന്നാൽ എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും സുന്നത്തു നോമ്പായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലു അല്ലി സ്വലം നമ്മെ പഠിപ്പിച്ചതാണ് റജബിന് മാത്രമായിട്ടൊരു പ്രത്യേകത അത് പറഞ്ഞിട്ടില്ല പിന്നെ റജബി ഇരുപത്തിയേഴിനാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല അലൈഹി അലൈവ് സ്വലമ റസൂൽ അല്ലാഹി സുല്ലാ അല്ലൈവലമയുടെ മജിജത്തുകളിൽ ഒന്നായ ഇസ്രായ് മെഹറാജ് പോയത് എന്നുള്ളതും അന്നേ ദിവസം നമ്മൾ ചില അനുഷ്ഠാനങ്ങൾ കൊണ്ട് ചില വിഭാഗത്തുകൾ കൊണ്ട് പ്രത്യേകമായൊരു ദിവസമാക്കണമെന്നും ചില ആളുകൾ പറയാറുണ്ട് ഞാൻ മദ്രസയിൽ പഠിക്കുന്ന കാലത്തൊന്നും ഇങ്ങനെയൊരു സംഭവം കേട്ടിട്ടില്ല റജബ് മാസത്തിലെ നോമ്പ് ദിവസം അത് എന്നാണ് എന്നുള്ളത് ആദ്യമായി കേൾക്കുന്നത് എൻ്റെ വിവാഹത്തിൻ്റെ അന്നാണ് ഞാനിതിനു മുമ്പ് ഒരു വീഡിയോയിൽ അത് സൂചിപ്പിച്ചതാണ് ഒരു റജബ് ഇരുപത്തിയേഴിനായിരുന്നു എൻ്റെ വിവാഹം അന്ന് ചില മുസ്ലിയാക്കന്മാർ ഭക്ഷണം കഴിക്കുന്നില്ല അവർക്ക് നോമ്പാണെന്ന് പറഞ്ഞു സാധാരണ നോർമലി ഒരു സുന്നത്ത് നോമ്പുകാരന് അങ്ങനെ ആവാം പക്ഷേ അവരത് വിശദീകരിച്ചപ്പോൾ അത് റജബ് ഇരുപത്തിയേഴിലാണെന്ന് പറഞ്ഞു അപ്പോൾ ആ ഒരു വിഷയം അറിഞ്ഞിട്ട് പതിനാറ് വർഷമേ ആയിട്ടുള്ളൂ എൻ്റെ വിവാഹം പതിനാറ് വർഷം മുമ്പേ ആയിരുന്നു ഇന്ന് ഒരു റജബ് ഇരുപത്തിയേഴ് ആയതുകൊണ്ട് കൂടുതൽ വിശദീകരിച്ചു പോകുന്നില്ല അപ്പോൾ ഇവിടെ നൌഷാദ് ബാ കവി ചില കാര്യങ്ങൾ പറഞ്ഞു ആത്മാക്കൾ വന്നുകൊണ്ട് വല്ലതും തരണേ എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമൊക്കെ റജബിലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത് ഇനി ഈ വിഷയത്തിൽ ഹുസൈൻ സലഫി പറയുന്നത് എന്താണ് എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഹുസൈൻ സലഫിയുടെ വീഡിയോയിലേക്ക് ജീവിതത്തിൽ നടന്ന അത്ഭുതകരമായ ധാരാളം മഴജത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മഴജത്തായിരുന്നു ഇസ്രാവും അതുപോലെ തന്നെ മെഹ്റാജും മഹാനായ നബി സല്ലാഹു അലഹി വസ്ലമിന് ഒരൊറ്റ രാത്രിയിൽ തന്നെ അത്ഭുതകരമായ യാത്ര ഉണ്ടായ മഹാസംഭവമാണ് ഇസ്രാവും മെഹറാജും എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട് എപ്പോഴാണ് നബി സല്ലല്ലാഹു അലഹി വസല്ലം ഇനി ഇത് സംഭവിച്ചത് ഏത് വർഷത്തിൽ ഏത് മാസത്തിൽ ഏത് ദിനത്തിലാണ് റസൂൽ സല്ലാഹു അലൈഹി വസ്ല്ലമക്ക് ഇസ്രാ മെഹറാജ് യാത്രയുണ്ടായത് പണ്ഡിതലോകത്ത് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ ആ വിഷയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും മഹാനായ ഇബിൻ ഹജറുൽ അസ്തലാനി റഹിമഹുല്ലാ അവിടുത്തെ ഫത്തുഹിൽബാരിയിൽ പത്തോളം അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് പല മാസങ്ങളാണ് അതിനെ സംബന്ധിച്ച് പണ്ഡിത ലോകത്ത് അഭിപ്രായങ്ങളായി ഉയർന്നിട്ടുള്ളത് റമദാനിലായിരുന്നു എന്ന് അതുപോലെ തന്നെ റജബിലായിരുന്നോ എന്ന് റബിയുളവലിലായിരുന്നു റബിയുൽ ആഹ്റിലായിരുന്നോ എന്ന് പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും ഇമാം നബി റഹമത്തുല്ലാഹി അലഹിയെ പോലെയുള്ള പല പണ്ഡിതന്മാരും അത് റബിയുല്ലവ്വലിലായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരാണ് റജബ് ഇരുപത്തി ഏഴിനായിരുന്നു അത് എന്ന് ഖണ്ഡിതമായി ഒരഭിപ്രായമായ നിലക്ക് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യം വളരെ വ്യക്തമാണ് ഇസ്രാ മെഹറാജും എന്ന് പറയുന്ന അത്ഭുതകരമായ ആ മഴസത്തുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല പക്ഷേ അത് ഏത് വർഷത്തിൽ ഏത് മാസത്തിൽ ഏത് ദിവസത്തിൽ സംഭവിച്ചു എന്ന് പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല അങ്ങനെ സ്ഥിരപ്പെട്ടു വന്നിരുന്നുവെങ്കിൽ കൃത്യമായ ഒരു വ്യക്തമായ തെളിവ് അതിനുണ്ടായിരുന്നുവെങ്കിൽ പണ്ഡിത ലോകത്ത് വിഭിന്ന വീക്ഷണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമായിരുന്നില്ല ഇനി സഹോദരന്മാരെ ഇനി റജബ് ഇരുപത്തിയേഴിനായിരുന്നു മെഹ്റാജും ഇസ്രാവും ഒക്കെ ഉണ്ടായത് എന്ന് സ്ഥിരപ്പെട്ടാൽ തന്നെയും നാം ചിന്തിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാർക്കാണ് ഉണ്ടായത് മഹാനായ റസൂൽ അള്ളാഹി സല്ലാഹു അലഹി വസ്ല്ലമിന് അവിടെ നിന്നാണല്ലോ ഈ യാത്ര കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടത് എങ്കിൽ ആ നബി നബിസ്വല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയുള്ള ഒരു യാത്രയുണ്ടായതിൻ്റെ പേരിൽ നമുക്ക് പ്രത്യേകിച്ച് വല്ല നമസ്കാരമോ അതല്ലെങ്കിൽ നോമ്പോ പ്രത്യേക വിക്രുതകളോ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ നാം പരിശോധിക്കണം നാം ഇതിൽ കക്ഷി മാത്സര്യത്തിന് മുതിരാതെ വസ്തുതകളെ നാം ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട് റസൂൽ സല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിതത്തിൽ ഉണ്ടായ അത്ഭുതകരമായ ഈ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നബി നബിസ്വല്ലാഹു അലഹി വസ്ല്ലമ നമുക്ക് നിങ്ങൾ ആ ദിവസത്തെ നോമ്പനുഷ്ഠിക്കുക എന്ന് പഠിപ്പിച്ചിരുന്നിട്ടില്ല പ്രത്യേകം അതിൻ്റെ പേരിൽ ഒരു നമസ്കാരം നിർവഹിക്കുക എന്ന് നബി നബിസ്വല്ലാഹു അലഹി വസല്ലമ്മ പഠിപ്പിച്ചിരുന്നിട്ടില്ല പ്രത്യേക ദിക്കൃകൾ നിങ്ങൾ അന്നത്തെ ദിവസം ചൊല്ലണം പ്രത്യേക നിർവഹിക്കണം എന്ന് അവിടൊന്നും പറഞ്ഞിട്ടില്ല പ്രത്യേകിച്ചുള്ള ഒരു പുണ്യവും ആ ദിനത്തെ സംബന്ധിച്ചിടത്തോളം റസൂൽ സല്ലാഹു അലൈഹി വസല്ലമ്മ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല എന്ന് വളരെ വ്യക്തമാണ് മാത്രമല്ല റജബ് മാസത്തിൽ തന്നെയും ഏതെങ്കിലും ഒരു രാത്രിയിൽ ഒരു സ്പെഷ്യൽ നിസ്കാരം ഇല്ല റജബിലെ ഏതെങ്കിലും ഒരു പകലിൽ റജബെന്ന നിലക്ക് ഒരു പ്രത്യേകമായ നോമ്പും ഇല്ല ആ വിഷയത്തിൽ സഹീഹായ ശരിയായ സ്ഥിരപ്പെട്ട ഒരൊറ്റ ഹദീസും വന്നിട്ടില്ല എന്ന് ഷാഫി മദഹബിലെ തന്നെ അംഗീകൃത പണ്ഡിതനായ ഹജറുൽ ി റഹിമഹുല്ല രേഖപ്പെടുത്തിയ കാര്യം വളരെ പ്രസിദ്ധമാണല്ലോ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടില്ലേ സംബന്ധിച്ച് വന്നിട്ടില്ല വലാ വലാ സിയാമിഹി റജബിൽ പ്രത്യേകം നോമ്പെടുക്കുന്നതിനെ സിയാമി റജബിലെ ഏതെങ്കിലും ഒരു ദിവസത്തിൽ സ്പെഷ്യലായി പ്രത്യേകമായി നോമ്പെടുക്കുന്നതിനെ സംബന്ധിച്ചോ ആ ഒരു പ്രത്യേകമായ രാത്രിയിൽ പ്രത്യേക നിസ്കാരത്തെ വന്നിട്ടില്ല ഹദീസുൻ ും കൊള്ളാവുന്ന സ്വീകാര്യോഗ്യമായ നിലക്കുള്ള ഒരൊറ്റ സഹീഹായ ഹദീസും വന്നിട്ടില്ല എന്ന് ഇബ്നു റഹിമഹുള്ള പറയുന്നതാരിമഹുല്ല എന്തിനാണ് കേൾപ്പിച്ചത് സഹോദരങ്ങളെ മേറാജ് നോമ്പ് എന്ന പേരിൽ ഒരു നോമ്പനുഷ്ഠിക്കുവാൻ ആളുകൾ വെമ്പൽ കൊള്ളുന്നു മ്യയറാജ് നിസ്കാരം എന്ന പേരിൽ ഒരു സ്പെഷ്യൽ നിസ്കാരമുണ്ടെന്ന് മലയാളത്തിൽ തന്നെ അച്ചടിച്ച് വിൽക്കപ്പെടുന്നു റജബിൻ മ്യറാജിന്റെ രാത്രിയിൽ ചൊല്ലാൻ എന്ന പേരിൽ ചില സിഖ്രുകൾ പ്രത്യേകമായി പഠിപ്പിക്കപ്പെടുന്നു ഇങ്ങനെ റജബ് ഇരുപത്തിയേഴുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പകലിൽ പ്രത്യേകം നോമ്പുണ്ടെന്നും അതുപോലെ തന്നെ പ്രത്യേകമായ നിസ്കാരമുണ്ടെന്നും പ്രത്യേക ദിക്കറുണ്ടെന്നും ഒക്കെ പഠിപ്പിക്കപ്പെടുമ്പോൾ അതില്ല അങ്ങനെ ഒന്ന് പ്രാധാന്യപൂർവ്വം പഠിപ്പിക്കപ്പെട്ടിട്ടില്ല അതിന് നമുക്ക് പ്രമാണങ്ങളുടെ പിന്തുണയില്ല എന്ന് ഇസ്ലാമിക പ്രബോധകന്മാർ ജനങ്ങളോട് പറയുമ്പോൾ പലപ്പോഴും അപ്പുറത്തു നിന്നുള്ള ആളുകൾ ആക്ഷേപിക്കുന്ന ഒരു ഇവർ സൽക്കർമ്മങ്ങളോട് മുഴുവനും ഇവർക്ക് അലർജിയാണ് ജനങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് ഇവർ മുടക്കം നിൽക്കുകയാണ് നല്ല നല്ല കാര്യങ്ങളെയൊക്കെ ഇവർ തടസ്സപ്പെടുത്തുകയാണ് എന്നാണ് പറയാറുള്ളത് അതുകൊണ്ടാണ് സഹോദരങ്ങളെ ഇത് നമ്മൾ ഇറക്കുമതി ചെയ്തിട്ടുള്ള ഒരു വാദമല്ല ഇസ്ലാമികമായ പ്രമാണങ്ങളെ കുറിച്ച് വളരെ കൃത്യമായി പഠിച്ചറിഞ്ഞ ആളുകൾ തന്നെ അവരല്ലേ പറഞ്ഞത് ഈ വിഷയത്തിൽ ഒരൊറ്റ സഹിയായ ഹദീസും വന്നിട്ടില്ല എന്ന് എന്നിട്ട് ആളുകൾ വലിയ ആവേശത്തോടു കൂടിയാണ് മേയറാജ് നോമ്പ് എടുക്കുന്നത് തിങ്കളെടുക്കാത്തവർ എടുക്കാത്തവർ മാസത്തിലെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് നോമ്പ് എടുക്കാത്തവർ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും ആവേശം കാണിക്കാത്തവർ മേറാജ് നോമ്പിന് ആവേശം കാണിക്കുന്നു സഹോദരങ്ങളെ നോമ്പല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നബി സല്ലാഹു അലൈഹി വസ്ല്ലമിന്റെ മാതൃകയില്ലാത്ത അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പരലോകത്ത് പ്രതിഫലം കിട്ടുകയില്ല പിന്നെയുള്ളത് നബി നബിസ്ഹു അലൈഹി വസ്ല്ലം പറഞ്ഞു എന്ന പേരിലുള്ള ഒരു വ്യാജമായ ഹദീസാണ് അതെന്താണ് ആരെങ്കിലും റജബി ഇരുപത്തിയേഴിന് നോമ്പനുഷ്ഠിച്ചാൽ അറുപത് മാസത്തെ വ്രതാനുഷ്ഠാനത്തിന്റെ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞിരിക്കുന്നു ആര് നബി സുല്ലാഹു അലൈഹി വല്ലം പറഞ്ഞിരിക്കുന്നു എന്നാണ് സഹോദരങ്ങളെ എവിടെയാണ് ഹദീസ് റിപ്പോർട്ട് ചെയ്തത് അപ്പോൾ പറയും അത് ഇമാം ഖസ്ലുണ്ട് ഇമാം ഖസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് സഹോദരങ്ങളെ ഖസ്സാലി ഇമാം യഹിയുദ്ദീൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസുകളൊക്കെ സഹിയാണോ അതൊക്കെയും ശരിയാണോ മാത്രമല്ല ഈ ഹദീസ് സഹി ഹദീസ് അല്ല അത് സഹിഹായ ആണെങ്കിൽ നേരത്തെ പറഞ്ഞില്ലേ ആ വിഷയത്തിൽ ഒരൊറ്റ ഹദീസും സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞില്ലേ പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ അറുപത് മാസത്തെ നോമ്പിന്റെ കൂലി അന്നത്തെ ഒരൊറ്റ നോമ്പിനുണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ട് ഇസ്ലാമില്ലാ പ്രമാണം സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നോമ്പില്ല ഇതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഉള്ളത് അനുഷ്ഠിച്ചാൽ മതി അതേപോലെ തന്നെ ഈ ദിവസം പ്രത്യേകം നിസ്കാരത്തെ സംബന്ധിച്ച് റജബി ഇരുപത്തിയേഴാം രാത്രി ഒരു പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ നാട്ടിൽ അച്ചടിച്ചു വിടുന്ന ഒരു പുസ്തകത്തിൽ ഈ ദിവസത്തിലുള്ള നമസ്കാരത്തെ സംബന്ധിച്ച് പറയുന്നത് കേട്ടോളൂ റജബി ഇരുപത്തിയേഴാം രാത്രി ബ്രാക്കറ്റിൽ മേറാജരാ ആരെങ്കിലും പന്ത്രണ്ടക്കാഴത്ത് നിസ്കരിക്കുകയും എല്ലാ അക്കഴത്തിലും ഫാത്തിഹക്ക് ശേഷം ഏതെങ്കിലും ഒരു സുഹൃത്തു പോതുകയും നിസ്കാരത്തില്ലെന്ന് വിരമിച്ചാൽ സുഹാൻ അള്ളാഹി വലഹദി വലാ ഇലാഹിഅു അള്ളാഹു അക്ബർ എന്ന് നൂറ് പ്രാവശ്യവും അസ്തഫുറല്ലാ എന്ന് നൂറ് പ്രാവശ്യവും നബിസുല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നൂറ് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലുകയും ശേഷം അവൻ്റെ ഇഹപര കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവാദത്തിൽ നോമ്പുകാരനാവുകയും ചെയ്താൽ അവൻ്റെ പ്രാർത്ഥനക്ക് ഉത്തരം ചെയ്യുന്നതാണ് ഈ രാത്രി അള്ളാഹുവിനെ ആരാധിക്കുന്നവന് നൂറ് വർഷം നന്മ ചെയ്ത പ്രതിഫലം നൽകപ്പെടുമെന്നും നൽകപ്പെടുമെന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു ഈ മെഹറാജിൻ്റെ സുന്നത്ത് ഞാൻ അള്ളാഹു വേണ്ടി രണ്ടറക്കായത്ത് നിസ്കരിക്കുന്നു എന്ന് നിയത്ത് ചെയ്ത് ഈ രണ്ട് റക്കയത്തായി നമസ്കരിക്കുക നോക്കണം നിങ്ങൾ ഇതെങ്ങനെയുള്ള ഇതൊരു നിസ്കാരം ആരാണ് പഠിപ്പിച്ചു നബി നിബിസല്ലാഹു അലഹി വസ്ല്ലം പഠിപ്പിച്ചോ അത് മനസ്സിലായോ അവരത് ചെയ്തോ ഈ നാല് ഇമാമിയങ്ങൾക്ക് മനസ്സിലായോ മഹാരഥന്മാരായ താപിങ്ങൾക്ക് മനസ്സിലായോ അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ നിസ്കരിക്കുന്നത് മുടക്കാനോ നോമ്പ് നോൽക്കുന്നത് ഒഴിവാക്കിക്കുവാനോ വേണ്ടിയൊന്നുമല്ല ഈ പറയുന്നത് ഉള്ളത് ചെയ്താലേ പരലോകത്ത് പുണ്യം കിട്ടുകയുള്ളൂ അതല്ലാതെ മേറാജ് നോമ്പ് എന്ന പേരിലൊരു പ്രത്യേക നോമ്പ് അതുപോലെ തന്നെ ഒരു പ്രത്യേക നിസ്കാരം ഈ രൂപത്തിലൊക്കെ നമ്മൾ പ്രവർത്തിച്ചിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമ്മയുടെ മാതൃകയില്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ അത് തള്ളപ്പെടുന്ന കാര്യങ്ങളാണ് അത് മനസ്സിലാക്കുക അതല്ലാതെ ഇതിലൊക്കെ എന്ത് പറയുമ്പോഴേക്കും താഴെക്കുറെ തെറി പറയുന്ന അല്ലെങ്കിൽ നന്മ മുടക്കികളാണ് എന്നൊക്കെ കമൻ്റ് അടിച്ചതുകൊണ്ട് കാര്യമായില്ല സഹോദരങ്ങളെ വസ്തുതകൾ ശരിക്കും മനസ്സിലാക്കുക ഇസ്ലാമിൽ ഉള്ളത് നിർവഹിക്കുക ില്ലാത്ത രീതിയിലേക്ക് കൊണ്ടുവരാതിരിക്കുക അതുകൊണ്ട് ഈ രൂപത്തിലുള്ള കാര്യങ്ങളാണ് കൃത്യമായി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുന്നു സത്യം മനസ്സിലാക്കുവാനും അത് സ്വീകരിക്കുവാനും അസത്യത്തെ അസത്യമായി തന്നെ കണ്ട് അത് തള്ളിക്കളയുവാനുമുള്ള തൗഫീത് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ